വിവിധതരം കിണർ വലകളുടെയും കൊതുകുവലകളുടെയും വഴിയോര വിൽപ്പനയുമായി പാലാക്കാർക്ക് സുപരിചിതനാണ് അതിരമ്പുഴ സ്വദേശിയായ മുഹമ്മദ് യാക്കോബ്. പാലാ കുരിശുപള്ളിക്ക് സമീപം വഴിയോരത്ത് കഴിഞ്ഞ മുപ്പത് വർഷമായി കച്ചവടം നടത്തുന്ന മുഹമ്മദ് യാക്കോബ് ഉപഭോക്താക്കളുടെ വ്യത്യസ്തമായ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് വിവിധ വർണ്ണങ്ങളിലുള്ള വലകളുമായാണ് വഴിയോര വിപണിയിൽ സജീവമാവുന്നത്.
പാലായിൽ കുരിശുപള്ളിക്ക് മുന്നിലുള്ള പാതയോരത്താണ് അതിരമ്പുഴ സ്വദേശിയായ മുഹമ്മദ് യാക്കൂബ് വിവിധ തരത്തിലുള്ള വലക്കച്ചവടം നടത്തുന്നത്. മുപ്പത് വർഷമായി പാലായിൽ വലക്കച്ചവടം തുടങ്ങിയിട്ട്. എല്ലാ ദിവസവും രാവിലെ എത്തുന്ന മുഹമ്മദ് യാക്കൂബ് വൈകിട്ട് ആറു മണി വരെ വലക്കച്ചവടം നടത്തുന്നു. പല നിറത്തിലുള്ള വിവിധതരം വലകളാണ് വിൽക്കുന്നത്. ആദ്യകാലങ്ങളിൽ കിണർ വല, കൊതുക് വല മാത്രമായിരുന്നു കച്ചവടം. ഇപ്പോൾ പല വലിപ്പത്തിലുള്ള മീൻ വലകൾ, കൂടാതെ പന്തൽ വല, ഫലവൃക്ഷങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന വല, റംബുട്ടാൻ കായ്കൾ സംരക്ഷിക്കാനുള്ള വലകൾ തുടങ്ങിയവയടക്കം വിൽക്കുന്നുണ്ട്. റംബുട്ടാൻ വലകൾക്കും പയർ പാവൽ കയറ്റിവിടുന്നതിനുള്ള വലകൾക്കും ആവശ്യക്കാർ ഏറെയാണെന്ന് മുഹമ്മദ് യാക്കൂബ് പറയുന്നു.
ഇവിടെ വരാൻ തുടങ്ങിയിട്ട് മുപ്പത് വർഷത്തോളമായി. കുറച്ചാൾ അപ്പുറമായിരുന്നു അത് കോമളത്തിൻ്റെയും ഇവിടെ ചെറുപുഷ്പത്തിൻ്റെ ഒക്കെ വായിലാണ് ഇരുന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ വന്ന് കൂടിയിട്ട് ഇവിടെ എട്ട് വർഷത്തോളമായി ഇവിടെ വന്നു കൂടിയിട്ട്. കുഴപ്പമില്ല. ഇപ്പം പഴയ കാലങ്ങളിൽ വിറ്റുകൊണ്ടിരുന്നത് പഴയ കാലം കിണർ വല, കൊതുക് വല ഒക്കെ വിറ്റുകൊണ്ടിരുന്നത്. ഇപ്പം റംബൂട്ടാൻ്റെ വലയൊക്കെ ഭയങ്കര സീസണാണ്, ഭയങ്കര ചിലവാണ്. കുഴപ്പമില്ല. ആൾക്കാർ തിരക്കി വന്ന് ഒത്തിരി സ്ഥലത്ത് നിന്നൊക്കെ മേടിക്കുന്നുണ്ട്. ഇവിടെ വന്ന് കുഴപ്പമില്ല, കച്ചവടം ഉണ്ട്. വലകളിപ്പോൾ ഒരു അഞ്ചെട്ട് ടൈപ്പുണ്ട്. ഒന്ന് റംബൂട്ടാനുണ്ട്, പന്തലിനുണ്ട്, തെങ്ങിന് വെക്കാനുള്ള വലയുണ്ട്, കൊതുക് വലയുണ്ട്, കിണർ വലയുണ്ട്, പല ടൈപ്പിലുള്ള വല, കുളത്തിനുള്ള വലയുണ്ട്, മീൻ കുളത്തിനുള്ള വലയുണ്ട്, എല്ലാ ടൈപ്പ് വലകളും. ഒരു റംബൂട്ടാൻ ആണെങ്കിൽ പത്തഞ്ഞൂറ് രൂപ ഒക്കെ ആവും, പത്തഞ്ഞൂറ് രൂപ ഒക്കെ ആവും റംബൂട്ടാൻ. പിന്നെ കിണർ വലയാകുമ്പോൾ ഒരു നാനൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, പല ടൈപ്പിലെ വലയുണ്ട്.
മീറ്ററിന് അമ്പത് രൂപ നിരക്കിലുള്ള പലതരം നൈലോൺ വലകളാണ് വിൽപ്പന. ചുവപ്പ് നിറത്തിലുള്ള വലകളാണ് കൂടുതലും. ചുവപ്പ് കളർ വവ്വാലുകളുടെയും പക്ഷികളുടെയും ശല്യം ഒഴിവാക്കുമെന്നും പറയപ്പെടുന്നു. തൻ്റെ അടുക്കലെത്തുന്ന ആളുകളോട് സൗമ്യമായ സംഭാഷണ രീതിയാണ് ഇദ്ദേഹത്തെ വേറിട്ടതാക്കുന്നത്. പാതയോരങ്ങളിൽ പലതരത്തിലുള്ള കച്ചവടം നടക്കുന്നുണ്ടെങ്കിലും പാലായിലെ പാതയോരത്ത് പല നിറത്തിലുള്ള വിവിധ തരത്തിലുള്ള വലകളുടെ വിൽപ്പനയാണ് മുഹമ്മദ് യാക്കൂബിനെ വ്യത്യസ്തനാക്കുന്നത്. Anil Kurichithanam, Starvision News, Pala.